രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ ഏത് രീതിയിലായിരിക്കും ഉണ്ടാകുക? ഇപ്പോൾ വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം കിഫ്ബി റോഡുകൾക്കൊക്കെ പണപ്പിരിവ് വരാൻ പോകുന്നു എന്നുള്ള കാര്യമുണ്ടായിരുന്നു. ഡോക്ടർ തോമസ് ഐസക് കിഫ്ബി അവതരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ പേരിൽ പിരിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും മാറിയ കാലാവസ്ഥയിൽ ടോള് പിരിക്കേണ്ട അവസ്ഥയിലേക്ക് അവർ പോകുന്നു. യൂസർ ഫീ എന്ന പേരിൽ പിരിക്കുമെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുമ്പോൾ ഈ ബജറ്റിൽ അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നമുക്കറിയാൻ അറിയണം. അലക്സ് റാം മുഹമ്മദ് കൂടി നമുക്കൊപ്പം ചേരുന്നു. Alex, good morning. പറയൂ Alex.
S K N good morning. S K N സൂചിപ്പിച്ചതുപോലെ ജനകീയ ബജറ്റായിരിക്കും ധനമന്ത്രി K N Balagopal അവതരിപ്പിക്കുക. കാരണം ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ്. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബജറ്റാണ്. ജനങ്ങളെ എത്രത്തോളം കയ്യിലെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സ്വാഭാവികം. അതായത് സംസ്ഥാനത്തെ ഖജനാവിൽ എന്തുണ്ടോ അതിനനുസരിച്ച് ജനങ്ങളെ ഏത് വിധത്തിൽ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ധനമന്ത്രി K N Balagopal പരിശോധിക്കുന്നത്. അപ്പോൾ തന്നെ സംസ്ഥാനത്തെ ഈ നികുതി വരുമാനം വർദ്ധിപ്പിക്കുക, നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട ഘടകങ്ങളായി നിൽക്കുന്നുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ആ തീരുമാനങ്ങൾ എങ്ങനെ രാഷ്ട്രീയമായി തിരിച്ചടിയാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ. അതിലൊന്നാണ് ഈ കിഫ്ബി റോഡുകൾ യൂസർ ഫീ ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ ആലോചന. മന്ത്രിസഭ പരിഗണിച്ച വിഷയമല്ല ഇത്. ഇത് എൽ ഡി എഫ് കൂടിയാലോചിച്ച വിഷയമല്ല. പക്ഷേ അത്തരത്തിലൊരു പ്രാര പ്രാഥമിക ചർച്ച മാത്രം എൽ ഡി എഫിനുള്ളിൽ നടന്നു എന്ന് കൺവീനർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടാൽ അതിനെ നഖശിഖാന്തം എതിർക്കുമെന്ന് പ്രതിപക്ഷം ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. സിൽവർ ലൈൻ മഞ്ഞക്കുറ്റികൾ എങ്ങനെ പിഴുതെറിഞ്ഞു അതുപോലെ ഈ ടോളുകളെല്ലാം പിഴുതെറിയുമെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ കിഫ്ബി റോഡുകളുടെ യൂസർ ഫീ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കും? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജനങ്ങൾക്ക് വലിയ രീതിയിൽ തിരിച്ചടിയാകുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യങ്ങളിലൊന്നാണ്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ അവസാന സമ്പൂർണ്ണ ബജറ്റ് അവസാനിപ്പിക്കുമോ, അല്ലെങ്കിൽ അടുത്തൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സർക്കാർ ഒരുങ്ങുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷത്തിന്റെ വലിയ സമരങ്ങൾക്ക് കാരണമായേക്കാവുന്നൊരു പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നാണത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൽ സർക്കാർ എടുക്കുന്ന തീരുമാനം എന്താണ് എന്നുള്ളത് കാത്തിരിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളെ കയ്യിലെടുക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്നുള്ളതാണ്. അതിലൊന്നാണ് ക്ഷേമ പെൻഷൻ വർധന. എൽ ഡി എഫ് സർക്കാരിന്റെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട കാര്യം ഈ പ്രതിമാസ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവരുമെന്നുള്ളതാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ പ്രതിമാസ പെൻഷൻ. അത് തന്നെ കൃത്യമായി ലഭിക്കുന്നില്ല. മൂന്ന് മാസത്തെ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ ധനമന്ത്രി പ്രത്യേക ശ്രദ്ധയൂന്നിയത് ഈ കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടിയാണ്, പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇത്തവണത്തെ ഈ ബജറ്റിൽ പെൻഷനിൽ വർധന ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നൂറ് മുതൽ ഇരുന്നൂറ് രൂപ രൂപയുടെ വരെ വർധന പ്രതിമാസ പെൻഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ നൂറ്റൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പ്രതിമാസ പെൻഷനാക്കി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം നിലനിൽക്കുന്നുണ്ട്. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളാണ് എസ് കെ എൻ സംസ്ഥാനത്ത് ഈ പ്രതിമാസ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രയും ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു തീരുമാനമാണ്. അത് എത്ര തന്നെ വർദ്ധിപ്പിച്ചാലും നൂറാണെങ്കിലും നൂറ്റൻപതാണെങ്കിലും സംസ്ഥാന സർക്കാരിന് അത് നേട്ടമാകും. പക്ഷേ കുടിശ്ശിക ഉൾപ്പെടെ എങ്ങനെ കൊടുത്തു തീർക്കാനാകും എന്നുള്ളതിന്റെ മറുപടി കൂടി ബജറ്റിൽ ധനമന്ത്രി വ്യക്തമാക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദാ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയമാണ്. വനം വന്യജീവി ആക്രമണം നിലനിൽക്കുന്ന ഒരു സമയമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷം വലിയ രീതിയിൽ ദാ ഒരു പ്രക്ഷോഭം മലയോര ജാഥ നടത്തിക്കൊണ്ടുവന്നൊരു സമയമാണ്. സർക്കാർ മലയോര ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എടുക്കുന്ന നടപടികളിൽ ഒരു കൃത്യമായി തന്നെ ഒരു ധാരണ ഇല്ലായ്മയുണ്ട്, അല്ലെങ്കിൽ അത് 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 കൃത്യമല്ല എന്ന വിമർശനം നിലനിൽക്കുന്നുണ്ട്. വി ഡി സതീശനടക്കം അത്തരം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ വനം വന്യജീവി ആക്രമണം നേരിടാൻ എത്ര രൂപ സംസ്ഥാന സർക്കാർ മാറ്റിവെക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. നേരത്തെ കേന്ദ്ര ബജറ്റിൽ രണ്ടായിരം ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക ബജറ്റ് സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വലിയ നിരാശയാണ് ഫലമായി ഉണ്ടായത്. സംസ്ഥാനത്തിന് പ്രധാനപ്പെട്ട വികസന പദ്ധതിയായി ഉയർത്തിക്കാട്ടുന്ന വിഴിഞ്ഞത്തിന് കേന്ദ്ര സർക്കാർ പ്രത്യേകമായി ഒന്നും നൽകിയില്ല. അവിടെ സംസ്ഥാന സർക്കാർ അതിന്റെ അനുബന്ധ വികസനങ്ങൾക്ക് എത്രമാത്രം തുകയായിരിക്കും മാറ്റിവെക്കും എന്നുള്ളത് രാഷ്ട്രീയമായ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ സമാനമായ നിരവധി വിഷയങ്ങളുണ്ട് സ്കാൻ. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ യൂസർ ഫീ പിഴത്തുക അത്തരം വരുമാന വർധനവ് ആലോചിക്കുന്നുണ്ട്. ഭൂമിയുടെ ന്യായവിലയിൽ വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ ഏതു വിധത്തിൽ തിരിച്ചടിയാകും അല്ലെങ്കിൽ ഏതു വിധത്തിൽ അത് നടപ്പിലാക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരം രാഷ്ട്രീയമായ തീരുമാനങ്ങൾ, രാഷ്ട്രീയമായ പ്രഖ്യാപനങ്ങൾ എങ്ങനെയാകും, അതിന്റെ പ്രതിഫലനം കൂടി, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു വർഷ കാലയള കാലയളവാണുള്ളത്. ഈ ഒരു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കാവുന്ന വികസന പദ്ധതികൾ ഏതൊക്കെയാണ് എന്ന് സർക്കാർ വിവിധ വകുപ്പുകളോട് ചോദിച്ചിരുന്നു. ബജറ്റിന് ബജറ്റ് ഈ തയ്യാറാക്കുന്നതിന് മുന്നോടിയായി തന്നെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. അപ്പോൾ തന്നെ മുൻകൂട്ടി പ്രഖ്യാപിച്ച് എത്ര പദ്ധതികൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി, എത്ര എണ്ണത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നുള്ളതിന് മറുപടി പറയേണ്ടി വരും. എന്താണെങ്കിലും കൃത്യമായ ഒരു പൊളിറ്റിക്കൽ ബജറ്റ് കൂടിയാകും ഇത്. ആ പൊളിറ്റിക്കൽ ബജറ്റ് കൂടിയാകുമ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടി വരും. വരും നാളുകളിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ നടത്തുന്ന സമരങ്ങൾ കൂടി മുന്നിൽ കണ്ടായിരിക്കും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാവുക. S K.
Okay, thank you Alex Ramu.